അപ്പോൾ അതാട്ടോ, ഒന്ന് പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ. നല്ല മീനാണ്, നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പൊള്ളിച്ചെടുക്കാനാണ്. അപ്പോൾ അതൊക്കെ മസാല കൂട്ടാൻ വേണ്ടി കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട്, ഉപ്പ് കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകമൊക്കെ ചതച്ചതാണ് കേട്ടോ. അരച്ചെടുത്തുകൊണ്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ കുറച്ച് വിനാഗിരി സുർക്ക ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളിയൊക്കെ അരക്കുമ്പോഴേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നല്ല ആക്കണം കേട്ടോ. അപ്പോഴാണത് അതിൽ നല്ല പിടിച്ച് കിട്ടുള്ളൂ, ഇതിൻ്റെ എരിവും ഒക്കെ. ഇതെല്ലാം ഒന്ന് മസാല തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ ഇതിൽ നല്ല മസാല ഒന്ന് പിടിച്ചട്ടെ കേട്ടോ. ഇതിൽ ഉപ്പും എരിവും ഒക്കെ ഒന്ന് ഇറങ്ങട്ടെ. അപ്പോൾ അതാട്ടോ, വലിയ ചട്ടി തന്നെ വെച്ചിട്ടാണ് കേട്ടോ അത് പൊരിച്ചെടുക്കാൻ. അപ്പോൾ അതാ ഞാൻ ആദ്യം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കരി അടി പിടിച്ചില്ല കേട്ടോ, പെട്ടെന്ന് മറിച്ചെടുക്കാനൊക്കെ എളുപ്പമാകാരം. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കണം. കുറേ കാലമായിട്ടോ പുഴമീൻ കിട്ടിയിട്ട്. ഇപ്പം അടുത്തൊന്നും അങ്ങനെ കിട്ടലില്ല. ആദ്യമൊക്കെ എപ്പോഴും കിട്ടീന്നു കേട്ടോ. ഈ പിടിച്ച് കൊണ്ടുവരുമ്പോൾ അങ്ങനെ മേടിച്ചതാണിത്. ഇതിലും വലിയ മീനാക്കാരം കിട്ടല് കേട്ടോ. ചെറുതും ഉണ്ടാവും വലുതും ഉണ്ടാവും. അപ്പോൾ ചെറുതുകൊണ്ട് കറിയും വെക്കും, വലുതിങ്ങനെ പൊരിച്ചലും കേട്ടോ. അപ്പോൾ ഇന്നിത് നമുക്ക് പൊള്ളിച്ചെടുക്കാച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. ഒരു ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മറിച്ചിട്ട് നോക്കാം. കണ്ടോ, കറി കറിവേപ്പില ഇടും കൊണ്ടേ പെട്ടെന്ന് കണ്ടോ മറിച്ചിടാൻ പറ്റണത്. അല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചും കൊണ്ടിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ വേഗം കിട്ടും.
അപ്പോൾ അതാ ഇവിടെ ചെറുകര പോന്നിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഒന്നും കുഴപ്പമില്ലാതെ കിട്ടിക്കണുണ്ടോ. ഇങ്ങനെ മീൻ മറിച്ചിടാൻ പെട്ടെന്ന് കിട്ടണമെങ്കിൽ കറിവേപ്പില ഇട്ടിട്ട് മീൻ പൊരിക്കുക കേട്ടോ. അപ്പോൾ അതാട്ടോ മസാല ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ, തക്കാളിയും വലിയുള്ളിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതാ മീനെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പൊതിഞ്ഞെടുക്കാം കേട്ടോ. ഇതാട്ടോ എല്ലാം നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ ദാ മീനൊക്കെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറ് കഴിക്കുകയാണ്. അപ്പോൾ അത് രാത്രിയിലാണ് കേട്ടോ ഈ മീൻ കൂടുന്നതൊക്കെ. അപ്പോൾ രാത്രിയിൽ തന്നെ ഞങ്ങളിത് പൊള്ളിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീൻ. ഇങ്ങനെ പൊള്ളിച്ച്, പുഴ മീനാണ് കേട്ടോ, അല്ലെങ്കിൽ കരിമീനാണ് പൊള്ളിച്ചെടുക്കണമെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നല്ല മസാലയൊക്കെ ഉണ്ട് കേട്ടോ. തക്കാളിയുടെ പുളി ഒക്കെ എരിവും ഒക്കെ പാകത്തിന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ ഇനി ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.